വോട്ട് കൊള്ളയ്ക്കെതിരെ സമരം നയിച്ച പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത കേന്ദ്ര സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് പാലാ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ചോര തരാം, നീര് തരാം, ചോര തരാം, നീര് തരാം, ജീവൻ വേണേ തന്നിടാം.
N Suresh, professor Satheesh Chollani, Santhosh Manarcad, Sabu Abraham, Shoji Gopi, Bijoy Abraham, James Chacko, Shiji Elavummoottil, Annie Bijoy, Thomas Kutty Nechikkattu, advocate Reji Thomas, Devasya KJ, Tony Thaiparambil, Kiran Mathew, Reji Thalakkulam, Haridas Adimathra, Binoy Churnoli, doctor Tom Raj, Abdul Kareem, Mathew Velichappattu, Bijoy Thakkel, James Mathew തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആ വോട്ട് കൊള്ളക്കെതിരെയാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പ്രകടനം നയിച്ചു. പാർലമെന്റിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്കാണ്. 2 കിലോമീറ്റർ ദൂരം. 300-ഓളം എംപിമാർ, രാജ്യസഭയിലും ലോകസഭയിലുമുള്ള 300 എംപിമാർ പങ്കെടുത്ത വലിയൊരു പ്രകടനമായി. പക്ഷേ ആ പ്രകടനത്തെ എല്ലാം ബിജെപി സർക്കാർ അതിക്രൂരമായിട്ടാണ് നേരിട്ടത്. നമ്മൾ വാട്സാപ്പിൽ കണ്ടതാണ്, ടിവിയിൽ കണ്ടതാണ്, പത്രങ്ങളിലെല്ലാം വാർത്തകൾ കണ്ടതാണ്.